ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനവുമായി നിങ്ങളുടെ അടുക്കൽ ആയിരിക്കുകയാണ്. ഏറെ സന്തോഷത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ഇത്രയും പേര് ദൈവത്തിൻ്റെ വചനമാണ് കേൾക്കുന്നത്. ഹല്ലേലൂയ. വചനത്തിന് കുറച്ച് പ്രത്യേകതകളെല്ലാം ഉണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ പറ്റും, അവൻ വചനം അയച്ച് രോഗമുള്ളവർക്ക് സൗഖ്യം കൊടുത്തു. അവൻ വചനം അയച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈശോ വചനം അയച്ചു. നമ്മൾ എഴുത്തയക്കും, മെസ്സേജ് അയക്കും, പലതും അയക്കാറുണ്ട് നമ്മൾ. ഇതുപോലെ ഈശോ അന്നത്തെ കാലത്ത് വചനം അയച്ചു. അപ്പം നമ്മളിന്ന് ശ്രദ്ധിക്കുക, വചനത്തിൻ്റെ അകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടോ. ദൈവവചനത്തിനകത്ത് സൗഖ്യമുണ്ട്. അങ്ങനെയെങ്കിൽ സൗഖ്യം വചനത്തിലൂടെ കിട്ടും. വചനത്തിനകത്ത് വിശുദ്ധീകരണം, നിന്റെ പാപം കടും ചുമപ്പാണെങ്കിലും എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ പാപം എത്ര കട്ടിയുള്ളതാണെങ്കിലും അത് വിശുദ്ധീകരിക്കപ്പെടും വചനത്തിലൂടെയെങ്കിൽ അത് വചനത്തിലൂടെ ഇന്നത് ലഭിക്കും. ഹല്ലേലൂയ. അപ്പോൾ സന്തോഷമുള്ള ഒരു ദിവസം. പ്രധാനപ്പെട്ട നിങ്ങൾക്ക് ഇന്നും നാളെയും എന്ന് മാത്രമല്ല, എല്ലാ കാലങ്ങളിലും പ്രയോജനപ്പെടാൻ സാധ്യതയുള്ള എന്ന് മാത്രമല്ല, ഉറപ്പായിട്ടും പ്രയോജനപ്പെടുന്ന ദൈവവചനത്തിലൂടെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരുങ്ങാത്ത, മനസ്സിൽ പ്ലാൻ ചെയ്യാത്ത ഒരു വചനഭാഗമാണ് മനസ്സിൽ കയറി വന്നത്. അതാണ് ഈശോ അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുക്കുന്ന ഒരു ദൈവവചനത്തിലെ ഒരു ഭാഗം പ്രാർത്ഥിക്കണമെന്ന് പോലും ഒരുങ്ങിയിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു. അപ്പോൾ അത് പ്രാർത്ഥിച്ചപ്പോൾ വന്നു. അപ്പോൾ അത് ഞാൻ വിശ്വസിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് പരിശുദ്ധാത്മാവ് പ്രത്യേകമായി ആ വചനത്തിനകത്തുനിന്ന് കാണിച്ചത്. ഒന്ന്, അഞ്ച് അപ്പം, അഞ്ചേ അഞ്ചപ്പം. അത് ശിഷ്യന്മാരുടെ കയ്യിലിരുന്നപ്പം അത് ആറപ്പം പോലും ആയിരുന്നു മാറിയിട്ടില്ല. അഞ്ചപ്പം അത് അവിടെ ഇരുന്നുകൊണ്ട് അഞ്ച് അഞ്ചായിട്ട് തന്നെ തുടർന്നേ ഉള്ളൂ. ആ സമയത്താണ് ഈശോ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? ഹല്ലേലൂയ. അപ്പൊ ഈശോ പറഞ്ഞ ആ വാക്ക്, എന്നിട്ട് ഈശോ പറയുവാണ്, ഇത്രയും പേർക്ക് ഭക്ഷണം ഈ അഞ്ചപ്പത്തേന്ന് കൊടുക്കണം.
ഇതാരാദ്യം പ്ലാൻ ചെയ്തത്? ശിഷ്യന്മാരാണോ? അതിൻ്റെ കോർഡിനേറ്റർമാരാണോ? അതിൻ്റെ ശുശ്രൂഷ സംഘടിപ്പിച്ച സംഘാടകരാണോ? ഈശോ അത് പ്ലാൻ ചെയ്ത ആദ്യം ഇവരെ ഇങ്ങനെ വിഷമിച്ച് വിടരുത്, ഇത്രയും ദിവസവും ഈ ചൂടത്ത് ഈ മരുഭൂമിയിൽ എൻ്റെ വചനം കേട്ട് ഇവിടെ ഇരുന്ന എല്ലാവരെയും സംതൃപ്തമാക്കി വിടണമെന്നുള്ള ഒരാശയം പോലും ആദ്യം എടുത്തത് ഈശോയാണ്. അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ ഒരു കാര്യത്തിൽ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ ശ്രദ്ധിക്കുന്നതിന് മുമ്പ് ആര് ശ്രദ്ധിക്കും? ഈശോ ശ്രദ്ധിക്കും. ഹല്ലേലൂയ. ഈശോ ശിഷ്യന്മാരല്ല പറഞ്ഞത്, ഗുരു ഇത്രയും നാളിവിടെ ഇവരുണ്ടായിരുന്നല്ലോ, ഫുഡ് കൊടുക്കണ്ടേ, ഭക്ഷണം കൊടുക്കണ്ടേ, എന്താ ചെയ്യാനുള്ളത്, എവിടുന്നെങ്കിലും വരുത്തിയാലോ കൊടുത്താലോ വേയിച്ചാലോ, ഇവിടെ ഇപ്പം നിങ്ങൾക്കുള്ള ഭക്ഷണം ഇവിടെ റെഡിയാക്കുന്നുണ്ട്, അതുപോലെ ഒരു ഫുഡ് അവിടെ റെഡിയാക്കുന്നില്ലായിരുന്നു, അവിടെ ചെമ്പില്ല, അവിടെ അതിനുള്ള സംവിധാനമൊന്നുമില്ല. പക്ഷെ ഈശോ അതവർക്ക് വേണ്ടി ഒരുക്കി. അതുപോലെ ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ പോലും ചിന്തിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കുള്ള അനുഗ്രഹത്തെപ്പറ്റി ദൈവം ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള അനുഗ്രഹത്തെപ്പറ്റി. ഇനി നോക്കുക, അഞ്ചപ്പം, അഞ്ചേ അഞ്ചപ്പം ഈശോ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ അവിടെ തന്നെ നിന്നോണ്ട് അതൊന്ന് ഉയർത്തിപ്പിടിച്ച് ഞാൻ ഇവിടുന്ന് ഒരു ശക്തി അയച്ച് എന്നിട്ട് ആ കൊട്ടയ്ക്കകത്തോട്ടിട്, എന്നിട്ട് നിങ്ങളത് സപ്ലൈ ചെയ്യുക കേട്ടോ, വേഗത്തിൽ കൊടുക്ക്, പോകുന്നവർക്ക് കൊടുക്ക്, അങ്ങനെയല്ല പറഞ്ഞത്. അതിനൊരു പ്രോസസ്സ് കൊണ്ടുവന്നു, ഒരു ഘട്ടം കൊണ്ടുവന്നു. അഞ്ചപ്പം അവിടെ ഇരുന്ന നേതാക്കന്മാരുടെ കയ്യിലേക്ക് കൊടുക്കുക, ഓരോന്ന് വെച്ച് കൊടുക്കുന്നല്ല പറഞ്ഞേ. ആ അഞ്ചപ്പവും എൻ്റെ കയ്യിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. ഒന്നാമത്തെ ഘട്ടമാണ് അനുഗ്രഹത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ് ദൈവസന്നദ്ധിയിൽ എത്തിക്കണം. ഏത് വിഷയത്തിലാണ് നിങ്ങൾ പരിഹാരമില്ലാതെ ഉത്തരമില്ലാതെ പ്രാർത്ഥിച്ച് മടുത്ത് മനസ്സ് നീറിപ്പുകയുന്ന നനഞ്ഞ വിറകിൻ്റെ കമ്പ് അടുപ്പിൽ വെച്ചാൽ നീറിപ്പുകഞ്ഞ് കത്തുന്നത് പോലെ മനസ്സിനെ കത്തിക്കുന്ന ഏത് വിഷമത്തിലാണെങ്കിലും അത് നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്നാൽ നിങ്ങൾക്ക് ഷുഗർ കൂടും, ബി പി കൂടും, പ്രഷർ കൂടും എന്നല്ലാതെ, ഉള്ള രോഗത്തിന് രണ്ടു മൂന്ന് ഗുളികയും കൂടെ എക്സ്ട്രാ കഴിക്കേണ്ട വരുമെന്നല്ലാതെ ആ പ്രശ്നത്തിൻ്റെ മേൽ ഒരു വിടുതലുണ്ടാവില്ല. ഹല്ലേലൂയ. എന്നാൽ ഈശോ പറഞ്ഞൊരു കാര്യമാണ്, അത് എടുത്തുകൊണ്ട് എൻ്റെ കയ്യിൽ തരിക. ഈ ഒരു കാര്യം നടന്നാ മതി. നോക്കിക്കേ, ഈ അഞ്ചപ്പം ശിഷ്യന്മാര് ഏതൊക്കെ വിധത്തിൽ പണിയെടുത്താലും അയ്യായിരം ആകില്ലായിരുന്നു. അവരെത്ര മിടുക്കന്മാരാണേലും, ഇനി അയ്യായിരം പുരുഷന്മാർ അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ, അതിനകത്തും കാണും വലിയ മിടുക്കന്മാർ, അതിനകത്തും കാണും വലിയ എഡ്യൂക്കേഷൻ ഉള്ളവർ, അതിനകത്തും കാണും കഴിവുള്ളവർ, ആരോഗ്യമുള്ളവർ. ഇവരെല്ലാം കൂടെ എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും ഈ അഞ്ചപ്പത്തിന്മേൽ ഒരു കാര്യവും ഇവർക്ക് ചെയ്യാനില്ല.
ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ ഇനി നോക്കണം, ഓരോ കാര്യം ശ്രദ്ധിക്കണം. ഇത്രയും കാര്യമുള്ളൂ നമ്മുടെ പ്രാർത്ഥനയിൽ. നമ്മൾ തലകുത്തി നിൽക്കേണ്ട ഒരു കാര്യമില്ല. പ്രാർത്ഥിച്ചേ. അഞ്ചപ്പം ശിഷ്യന്മാരോട് പറയോ, അതിങ്ങ് എടുത്തോണ്ട് എൻ്റെ കയ്യിലിങ്ങ് തന്നേരെ. ആ ഉത്തരവാദിത്തം മുഴുവൻ കഴിഞ്ഞു. അത്രേ ഉള്ളൂ മനുഷ്യൻ ചെയ്തത്. ബാക്കി ചെയ്തത് മുഴുവൻ ആരാ? ആ നമ്മുടെ ഒരു പ്രശ്നത്തെ നമ്മൾ പരിഹരിക്കാൻ നോക്കിയാൽ നമ്മൾ വേർത്ത് കുളിച്ച് നമ്മൾ മടുത്ത് അത് മടുത്തു എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കും. എന്നാൽ ഒറ്റ കാര്യം ചെയ്യുക, എൻ്റെ ഈ പ്രതിസന്ധി മാറാത്ത ഈ പ്രതിസന്ധി ഞാൻ എടുത്ത് എനിക്കിതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ദൈവകരങ്ങളിൽ കൊടുക്കുമ്പോൾ ദൈവം അതിനെ എടുക്കും. എടുക്കും എന്ന് പറഞ്ഞാൽ എന്താ? അഞ്ചപ്പം ഈശോ എടുത്തു എന്ന് പറഞ്ഞാൽ അഞ്ചപ്പം എടുത്തതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ ഈശോ ഏറ്റെടുക്കും. രണ്ട് വ്യത്യാസമേ ഉള്ളൂ, എടുക്കും, ഏറ്റെടുക്കും. ഹല്ലേലൂയ. ഇത് വലിയ വലിയൊരു കാര്യമാണ്. ഇതിനകത്ത് ഒരു ആത്മീയമായ ഒരു വെളിച്ചമുണ്ട് ഈ വാക്കിനകത്ത്. നമ്മളുടെ ഉത്തരം കിട്ടാത്ത പ്രശ്നത്തിൽ ദൈവം അത് ഏറ്റെടുക്കും. ഇപ്പോൾ ഈ അപ്പം ഇരിക്കുന്ന ആരുടെ കയ്യിലാണ്? ഇത് നേരത്തെ ഇരുന്നത് മനുഷ്യന്റെ കയ്യിൽ. അത് അവിടുന്ന് എടുത്തോണ്ട് വന്ന് ഒരാൾ കൊടുത്തു. അയാൾ കയ്യിൽ അത് കൊടുത്തപ്പോൾ ഈശോ അത് ഏറ്റെടുത്തു. ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഇന്ന് വലിയ അത്ഭുതങ്ങളൊന്നും ഇവിടെ നടന്നില്ലെങ്കിലും, കാലില്ലാത്ത ഒരാൾക്ക് കാല് മുളച്ചു വരുന്നത് ഈ സ്റ്റേജിൽ വെച്ച് നിങ്ങൾ ആരും കണ്ടില്ലെങ്കിലും, മുട്ടുചിരട്ട പൊട്ടിയ ഒരാളുടെ മുട്ടുചിരട്ട ഓൺ the സ്പോട്ടിലൂടെ വന്നില്ലെങ്കിലും, ഒറ്റ കാര്യം നടക്കും, നിങ്ങളുടെ പ്രശ്നങ്ങളെ, രോഗങ്ങളെ ഈശോ ഏറ്റെടുക്കും. അതൊരു അത്ഭുതമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറ്റെടുത്തു കഴിഞ്ഞിട്ട് ഇനി ദൈവത്തിന്റെ പ്രവൃത്തിയെല്ലാം ഏറ്റെടുത്തതിൻ്റെ മേൽ ഒരാശീർവാദം, അത് ഒരത്ഭുതമായി അങ്ങ് മാറി. പിന്നീട് ആളുകൾ കണ്ടത് അഞ്ചപ്പമല്ല, പിന്നീട് ആളുകൾ കണ്ടത് ഇഷ്ടം പോലെ കൊടുത്തിട്ട് മിച്ചമുള്ള ഒരത്ഭുതത്തെയാ കണ്ടത്. കൊടുത്തത് അഞ്ചപ്പം, ആളുകൾ കണ്ടതും അഞ്ചപ്പം. അഞ്ചപ്പം കണ്ട അതേ ആ കണ്ണുകൾ കൊണ്ട് അത്ഭുതത്തെയും കണ്ടവരാണ് അവിടെയുള്ള മുഴുവൻ ആളുകളും. അതായത് നമ്മൾ ദൈവസന്നിധിയിൽ കൊടുത്തത് എൻ്റെ ഒരു കുടുംബത്തിന്റെ പ്രശ്നമാണ്. ഈ കുടുംബ പ്രശ്നം എൻ്റെ അയൽവാസികൾക്കറിയാം, എൻ്റെ കുടുംബക്കാർക്കറിയാം, ജ്യേഷ്ഠാനുജന്മാർക്കറിയാം, സഹോദരൻ എല്ലാവർക്കും അറിയാം. ദൈവം അത് ഏറ്റെടുക്കുമ്പോൾ നേരത്തെ കണ്ടവർ വീണ്ടും കാണുന്നത് അത്ഭുതത്തെ ആയിരിക്കും. അയ്യോ, ഇവരുടെ ആകെ അഞ്ചപ്പം ഉണ്ടായിരുന്നല്ലോ, ഇതായിരുന്നല്ലോ ഇവരുടെ പ്രശ്നം, ഇതൊക്കെ ആയിരുന്നല്ലോ ഇവരുടെ ദുഃഖം. ഇപ്പോൾ കാണുന്നത് മാറി മറിഞ്ഞ ഒരു അത്ഭുതത്തെയാണ്. വിശ്വസിക്കുന്നു, ഇന്നത്തെ പ്രാർത്ഥനയിൽ ഈ അഞ്ചപ്പം ഏറ്റെടുത്ത് അത് അയ്യായിരം പേർക്ക് കൊടുത്തിട്ടും എന്തായിരുന്നു എഴുതിയിരിക്കുന്നത്? അത് ഭക്ഷിച്ചു. പിന്നെ ഒരു വാക്ക് എഴുതിയിട്ടുണ്ട് അതിനകത്ത്, ഭക്ഷണം കൊടുത്ത് നിങ്ങൾക്ക് ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ പറ്റുമോ? ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും ഉണ്ട്, തൃപ്തി വരുമോ? എല്ലാവരും പറയും ഉപ്പില്ലായിരുന്നു, നാല് കടുക് കുറവുണ്ടായിരുന്നു, സവാള ഇച്ചിരി ഇടായിരുന്നല്ലോ, ഇവിടെ സ്വോത്രക്കാഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഒരിക്കലും എല്ലാവരും സംതൃപ്തരാകില്ല. കടുകില്ലായിരുന്നു, അടി പിടിച്ചു, കങ്ങം കയറി, ഇച്ചിരി തീ കത്തിക്കാൻ പാടില്ലായിരുന്നു, ഇച്ചിരി വെള്ളം ഒഴിക്കണ്ടായിരുന്നു. നൂറ് അഭിപ്രായം പറഞ്ഞോട്ടേ പോവുള്ളൂ. നൂറ് അഭിപ്രായം. ഇവിടെ അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുത്തപ്പോൾ ഉപ്പില്ലെന്ന് ആരെങ്കിലും പറഞ്ഞോ? അടി പിടിച്ചെന്ന് ആരെങ്കിലും പറഞ്ഞോ? എഴുതിയിരിക്കുകയാണ്, എല്ലാ രുചി അതിനുണ്ടായിരുന്നു. ആ വാക്ക് നോക്കി, സംതൃപ്തരായി. ഭക്ഷണം കൊടുത്ത് സംതൃപ്തിപ്പെടുത്താനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക് പോലും മക്കൾക്ക് പോലും നല്ല ഫുഡ് കൊടുത്താലും അന്നേരം അവരുടെ നെറ്റി ചുളിഞ്ഞായിരിക്കുള്ളൂ. സംതൃപ്തരല്ല. എന്ത് കൊടുത്താലും ഇതേ ഉള്ളൂ എന്ന് ചോദിക്കും. സംതൃപ്തിയില്ല, സംതൃപ്തരല്ല. ഏതൊക്കെ കാര്യത്തിലാണ് സംതൃപ്തി ഇല്ലാത്തത്? ദൈവം നമ്മളെ അനുഗ്രഹിച്ചാലേ എന്തുണ്ടാവൂ? സംതൃപ്തി. അതൊരു പ്രത്യേകത. അഞ്ചപ്പവും ഭക്ഷിച്ചതിന് ശേഷം വയറ് നിറഞ്ഞ് ആൾക്കാർ പോയപ്പോൾ എല്ലാവരുടെ മുഖത്തും സംതൃപ്തി. ദൈവവചനം കേട്ടു പോകുന്ന നിങ്ങൾക്ക് എന്ത് വേണം? എൻ്റെ കാര്യത്തിലെല്ലാം സംതൃപ്തരായി പോണം. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളൊക്കെ ഒത്തിരി ആഗ്രഹിച്ചും ആ വളരെ ഒരു വില കൊടുത്തും വന്നിട്ടുള്ളവരാണെന്നറിയാം. കാരണം അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും നിങ്ങളാരും പ്രാർത്ഥിക്കില്ല. നിങ്ങളൊക്കെ നല്ല പ്രാർത്ഥനയുള്ളവരും ഈ ദേശത്തിന് തന്നെ അനുഗ്രഹമുള്ളവരുമാണ്. കാരണം പല സ്ഥലങ്ങളിലും പ്രാർത്ഥിക്കാനും ഇതുപോലെ മൈക്ക് പല സ്ഥലത്തെയും മൈക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ എല്ലാം കണ്ണ് കാണുന്നതിനേക്കാൾ കൂടുതലൊരു പ്രത്യേകത നിങ്ങളിലുള്ളത്, നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുന്നവരാണ്. നിങ്ങളുടെ പ്രാർത്ഥന അത് കേൾക്കുമ്പോൾ, ആ സ്വരം കേൾക്കുമ്പോൾ ഫീൽ ചെയ്തത് അത് തൊണ്ണയിൽ നിന്ന് വരുന്നൊരു ശബ്ദമായിട്ടല്ല അത് ഫീൽ ചെയ്യുന്നത്, അത് ഹൃദയത്തിൻ്റെ ഒരു പ്രാർത്ഥനയായി അത് കേൾക്കാനും അറിയാനും കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു വലിയ ഒരു അനുഗ്രഹവും ഒരു അഭിഷേകവും ഇന്ന് ലഭിക്കട്ടെ. അഞ്ചപ്പത്തിൻ്റെ മേൽ സംതൃപ്തരായ ജനങ്ങളെപ്പോലെ അഞ്ചപ്പത്തിൻ്റെ മേൽ കൊടുത്ത കാര്യത്തിൻ്റെ മേൽ ഭയങ്കര സംതൃപ്തി, കൊടുത്ത കാര്യത്തിൻ്റെ മേൽ ദൈവം ഏറ്റെടുത്തൊരു അനുഭവം, കൊടുത്ത കാര്യത്തിന് മേൽ ദൈവം തൊട്ടയൊരു അനുഭവം നിങ്ങൾക്കും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഞാനിന്ന് നിങ്ങളോട് പറയുന്നൊരു വിഷയം ഇതുപോട് ബന്ധപ്പെടുത്തി തന്നെയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം എന്നതായിരിക്കും.
ഏറ്റവും കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നൊരു കാര്യം, ഏറ്റവും കുറഞ്ഞു പോകുന്നൊരു കാര്യമാണ് പ്രാർത്ഥന. അതേ ചുറ്റിപ്പറ്റിയുള്ള കാര്യമാണ് എല്ലാം. അപ്പം നമ്മൾ ചോദിക്കും, നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞു, പിന്നെ ഇതാണോ പറയുന്നതെന്ന് ചിന്തിക്കും. നമ്മൾ പത്ത് പേര് പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റെങ്കിൽ ഒരു കാര്യം ഓർക്കണം, ആയിരം പേര് പ്രാർത്ഥനയ്ക്കെതിരായിട്ട് അപ്പുറത്ത് എഴുന്നേറ്റ് നിൽപ്പുണ്ട്. അതൊരു പ്രത്യേകതയാണ്. പത്ത് പേര് പ്രാർത്ഥിക്കാൻ പോകുമ്പം ആയിരം പേരാണ് എഴുന്നേറ്റ് നിന്ന് കുറ്റം പറയുന്നത്. ഇതെന്താണ് ഇവിടെ പ്രശ്നം, ഇവിടെ എന്തും പ്രാർത്ഥന, പ്രാർത്ഥിച്ചിട്ട് ഇപ്പം എന്താണ് ഉണ്ടായത്, പ്രാർത്ഥിച്ചിട്ട് എന്ത് മണ്ണാങ്കട്ടയാണ് ഇവിടെ സംഭവിച്ചത്, പ്രാർത്ഥിച്ചിട്ടാണോ സൂര്യൻ ഉദിച്ചത്, പ്രാർത്ഥിച്ചിട്ടാണോ അരി വെന്തത്, പ്രാർത്ഥിച്ചിട്ടാണോ വെള്ളം ഉണ്ടായത്, നൂറ് കാര്യങ്ങൾ അവിടെ അതിനെക്കുറിച്ച് ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാർ അപ്പുറത്ത് എഴുന്നേറ്റ് നിൽപ്പുണ്ട്. ഇവിടെയല്ല, ഇച്ചിരി ദൂരെയാണ്. അവർ നമ്മളെ വിമർശിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഈശോ നമ്മളെ പഠിപ്പിച്ചത് വിമർശിക്കാനാണോ പ്രാർത്ഥിക്കാനാണോ? നമ്മൾ വിമർശിക്കുന്നവരുടെ മുമ്പിൽ ഒറ്റ ഉത്തരവുള്ളൂ. ഈശോ പോലും ഒരു മലയുടെ മുകളിൽ കയറി നിന്ന് ഇരുന്നും മുട്ടുകുത്തിയും അന്നത്തെ കാലത്ത് പ്രാർത്ഥിച്ചിരുന്നു. ഈശോ ദൈവപുത്രനാണ്. നമ്മൾ സാധാരണ ആൾക്കാരാണ്. ഒരു ചെറിയ പ്രശ്നം വന്നാൽ ഇടിവെട്ടി വീണു പോകുന്ന പോലെ വീണു പോകുന്നവരാണ്. നമ്മുടെ ധൈര്യവും പോവും, ആരോഗ്യവും പോകും, സന്തോഷവും പോകുന്നവരാണ്. ഈശോ ദൈവപുത്രനാണ്. ഈശോ പോലും രാത്രിയിൽ പ്രാർത്ഥിച്ചു ഉറക്കമില്ലാതെ. ഈശോ പോലും നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. ഈശോ പോലും കുറേ സമയം പ്രാർത്ഥിച്ചു. അങ്ങനെയെങ്കിൽ ഞാനും നിങ്ങളും നമ്മുടെ അടുത്ത തലമുറയും എന്തേറെ അളവ്, അന്നത്തെ കാലത്ത് ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ല, എന്നിട്ട് പോലും അത്രയും ഉണർന്നു പ്രാർത്ഥിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തേറെ ശക്തിയോടെ പ്രാർത്ഥിക്കണം ഇന്നത്തെ കാലത്ത്. ഇന്ന് പ്രശ്നങ്ങളാ മൊത്തം. നമ്മുടെ മക്കളെ പോലും നമുക്കൊരു കോളേജിൽ വിടാൻ പോലും നമുക്കൊരു ഭയമുണ്ട്. നമ്മുടെ മക്കളെ നമ്മുടെ കൺവെട്ടത്തിൽ നിന്ന് മാറി ഒരു സ്ഥലത്ത് പഠിപ്പിക്കാനോ ജോലിക്കോ വിടുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയമാണ്. ലോകം അങ്ങനെയാണെന്ന് നമുക്കറിയാം. ലോകത്തിലെ സാഹചര്യങ്ങളും ശക്തികളും കഴുകന്മാരെക്കാൾ ശക്തിയുള്ളതാണെന്ന് നമുക്കറിയാം. എന്നാൽ ഇതൊന്നും ഇല്ലാത്തൊരു കാലത്താണ് ഈശോ പ്രാർത്ഥിച്ചത്. അപ്പോൾ അതിൻ്റെ ആയിരം ഇരട്ടി മടങ്ങ് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കണം, ഇന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഈശോ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ എങ്ങനെ പ്രാർത്ഥിക്കണം? ആ വാക്ക് വളരെ ശ്രദ്ധിച്ചതാ. എന്താ വാക്ക് നോക്കി, ഉണർന്ന് ഉണർന്നും വേണം, ഇരിക്കുകയും വേണം. രണ്ടും കൂടി ഒരുമിച്ച് വന്നാലേ ആ വാക്ക് പൂർണ്ണമാവുള്ളൂ. ഉണർന്ന് ഇരുന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചവർ പറഞ്ഞേ ഹല്ലേലൂയ.
ആ, കുറേ പേരേ ഉള്ളൂ. എല്ലാവരും അതാണ് പരിപാടി, ഞാനും അതാണ്. അപ്പം ഈശോ പറഞ്ഞൊരു വാക്ക് നമ്മളങ്ങ് തെറ്റിച്ചു. ഏത്? ഈശോ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാ പറഞ്ഞു. ഞാൻ എത്ര ഉണർന്നിരുന്നാലും കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങിയിരുന്നങ്ങായി പോവും. പിന്നെ എന്നെ രണ്ടുപേര് തോണ്ടി വിളിക്കണം, എഴുന്നേൽക്കൂ പ്ലീസ്, എഴുന്നേൽക്കൂ, എഴുന്നേറ്റ് പ്രാർത്ഥിക്കണോ, എന്ത് പ്രാ എന്താണോ ഇങ്ങനെ ഉറങ്ങുന്നത് നമ്മൾ ചോദിക്കും. നിങ്ങൾ ധൈര്യപൂർവ്വം ഉറങ്ങിക്കോ, സാഹചര്യം ചൂടും ആവിയൊക്കെ ഉള്ളതുകൊണ്ട് ഏത് ആളുകളും ഉറങ്ങിപ്പോവും, നോ പ്രോബ്ലം. ഉറങ്ങി എഴുന്നേൽക്കുന്ന ഒരു വാക്ക് കേട്ടാൽ മതി രക്ഷപ്പെടാൻ. അഞ്ചപ്പം മതി അയ്യായിരം ആകാൻ, അയ്യായിരം അപ്പം വേണ്ട അയ്യായിരം പേർക്ക് കൊടുക്കാൻ. ഉറങ്ങിക്കഴിഞ്ഞ് കേൾക്കുന്ന ഒരു വചനേ കിട്ടിയുള്ളൂ, അത് മതി. ഇതുകൊണ്ട് സംതൃപ്തരായി കഞ്ഞിയും കുടിച്ച് പയറും കഴിച്ച് വീട്ടിൽ പോയിക്കോളാം, അതേ ദൈവം ചെയ്തോളും. ഹല്ലേലൂയ. അപ്പോൾ ഉറങ്ങാൻ തീരുമാനിച്ചവർ മാത്രം പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ ഈശോയെ, ഞാൻ വിചാരിച്ചു ഇവിടെയുള്ളവരൊക്കെ വളരെ ബുദ്ധിയുള്ളവരും കഴിവുള്ളവരും എല്ലാ കാര്യത്തിലും ശൂക്രബുദ്ധിയുള്ളവരുമാണെന്നാണ് വിചാരിച്ചു. പക്ഷേ നിങ്ങളുടെ ഹൃദയം ശിശുതുല്യ ഹൃദയത്തെക്കാൾ വലിയ ഹൃദയമാണ്. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. അവിടെയുള്ള ആൾക്കാരാണിത് പറയില്ല. അവരിങ്ങനെ ആലോചിച്ച് എന്തോ വെച്ചോ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അവർ ഇത്രയും കൈ പൊക്കിയാൽ ഈ താത്തും പെട്ടെന്ന്. നിങ്ങൾ എറണ ഈ എറണാകുളം ജില്ലയിലാ താമസിക്കുന്നതിലും ശിശുതുല്യ ഹൃദയമുള്ളവരാണെന്ന് ആദ്യമേ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ നന്ദിയും ബഹുമാനവും നിങ്ങളെ സ്നേഹത്തോടെ അറിയിക്കുന്നു. ഹല്ലേലൂയ. സന്തോഷമാണോ? സന്തോഷത്തോടെ ഇരിക്കണം. ഇവിടെയൊക്കെ സന്തോഷത്തോടെ ഇരിക്കണം. വീട്ടിൽ ചെന്നാൽ ഭയങ്കര സങ്കടവും വിഷമവും വിഷമവും പറച്ചിലും വിഷമമുള്ളവരുടെ മുഖവും കുറ്റമുള്ളവരുടെ മുഖമൊക്കെ നമ്മൾ കാണും. ഇവിടെ അങ്ങനത്തെ പ്രശ്നം. എല്ലാവരും അങ്ങോട്ട് നോക്കിയാലും പ്രാർത്ഥിക്കുന്ന ആൾ, ഇപ്പുറത്തിരിക്കുന്ന ആളും പ്രാർത്ഥിക്കുന്ന ആൾ, പുറകിരിക്കുന്ന ആളും പ്രാർത്ഥിക്കുന്ന ആൾ, മുമ്പിലിരിക്കുന്ന ആളും എല്ലാവരും ഒറ്റ മൈൻഡോടെ ഒരേ കാര്യത്തിനിരിക്കുന്ന. അപ്പോൾ നല്ല സന്തോഷമായിരിക്കും. ഹല്ലേലൂയ. നമ്മൾ അപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. നമുക്ക് കഴിയാത്ത ഒരാൾക്ക് പഠിച്ച് പഠിച്ച് എവിടം വരെ എത്താം, ഡോക്ടറാകാം, എഞ്ചിനീയറാകാം, സയൻറ്റിസ്റ്റ് ആകാം, പാട്ടുകാരനാകാം. പക്ഷെ ഒരു നല്ല പ്രാർത്ഥിക്കുന്ന ഒരാളാകാൻ ആ കാര്യം അതിനുവേണ്ടി കോളേജോ സ്കൂളോ ഒന്നുമില്ല. പക്ഷെ ഒരു നല്ല പ്രാർത്ഥിക്കുന്ന ആളാകാൻ ഭയങ്കരം പാടാ. ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റിയല്ല. പത്ത് ദിവസം ആഗ്രഹിക്കും, പത്ത് മാസം പ്രാർത്ഥിക്കുകയില്ല. പത്ത് ദിവസം ആഗ്രഹിക്കും പ്രാർത്ഥിക്കണം, ഈ ഒരു മാസം ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ പോവാ. രണ്ടു ദിവസം പ്രാർത്ഥിക്കും, പിന്നെ നമ്മളത് മറന്നു പോവും, നമ്മുടെ ജീവൻ തന്നെ പോവും. ഓ നോക്കും, നമുക്ക് ഉണർന്നിരുന്ന് നന്നായി പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഒരു കാര്യം നമുക്ക് ആശ്വസിക്കാം, ശിഷ്യന്മാര് പോലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഉറങ്ങിയപ്പം ഈശോ വഴക്കൊന്നും പറഞ്ഞില്ല. വഴക്ക് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. എടോ എടോ എഴുന്നേറ്റ് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും, ഒരു മണിക്കൂറെങ്കിലും ചോദിച്ചോളൂ, വഴക്ക് പറഞ്ഞില്ല.
ഈശോയ്ക്ക് വരെ അറിയാം പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങും. ശിഷ്യന്മാർ കൂടെ നടക്കുന്നവർ വരെ ഉറങ്ങിപ്പോയി. എന്നാൽ ഈശോ വഴക്കൊന്നും പറഞ്ഞില്ല. എഴുന്നേക്ക്, ഒരു മണിക്കൂർ കൂടെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും പ്രാർത്ഥിക്കാൻ പോയതേ ഉള്ളൂ. അതുകൊണ്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ശക്തിയുണ്ട്. ഹല്ലേലൂയ. കേട്ടോ, നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. ഒരു പ്രത്യേക ബൈബിളിലുണ്ട്, മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തഞ്ചാമത്തെ വാക്യം.
അന്ന് സന്ധ്യ അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു.
സന്ധ്യയായപ്പോൾ ആരാരോട് പറഞ്ഞു? യേശു ശിഷ്യന്മാരോട് പറയുവാണ്, ഞാൻ അക്കരയ്ക്ക് പോവാന്നല്ല പറഞ്ഞേ, നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് അക്കരെ വരെ പോകാം. ഇതൊരു ശ്രദ്ധിച്ചു, ഇത് ഈശോ ഒരു കാര്യം പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയതാ കേട്ടോ. ചില കാര്യങ്ങൾ നമുക്ക് അനുഭവമാകാൻ വേണ്ടി ചില സഹനങ്ങൾ ദൈവം നമുക്ക് കൊണ്ടുവന്ന് തരും. എന്തിനെന്നറിയോ? അതിനകത്ത് നിന്ന് നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കാൻ. ഹല്ലേലൂയ. മനസ്സിലായോ? ഇത് വെറുതെ ഇരുന്ന ശിഷ്യന്മാരാ. ശിഷ്യന്മാരെല്ലാം കൂടി ഈശോയോട് പറഞ്ഞില്ല, അന്ന് അക്കരയ്ക്ക് പോയാലോ അക്കരയ്ക്ക് പോയാലോ അക്കരയ്ക്ക് പോയാലോ എന്നാ അക്കരയ്ക്ക് പോകാടാന്ന് പറഞ്ഞ് വീട്ടിക്കോട്ട് പോയതല്ല. പിന്നെയോ ശിഷ്യന്മാർ അക്കരയ്ക്ക് പോകണമെന്നൊരു ആഗ്രഹം പോലും ഇല്ലാതിരിക്കുമ്പോൾ ഈശോ മുൻകൈ എടുക്കുവാണ് നമുക്ക്. അപ്പൊ എന്തോ ഒരു കാര്യത്തിനാ ഈശോയാണ് മുൻകൈ എടുത്തത്. പറഞ്ഞേ ഹല്ലേലൂയ. ഈശോ അങ്ങനെ മുൻകൈ എടുത്ത കുറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ചില സഹനങ്ങൾ ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന പ്രശ്നങ്ങളില്ലേ, അത് ഈശോ മുൻകൈ എടുത്തിട്ട് ചിലപ്പോൾ നമ്മൾ കടന്നു പോകുന്നതായിരിക്കും. ഹല്ലേലൂയ. ആ അങ്ങനെ കടന്നു പോവാണ്, അങ്ങനെ പോവാന്ന് പറഞ്ഞു. ഉടനെ എന്ത് ചെയ്തു?
അവർ പുരുഷാരത്തെ വിട്ട്
പുരുഷാരത്തെ വിട്ട്
താൻ പടകിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി.
കൊണ്ടുപോയി. ഈശോയും ശിഷ്യന്മാരും കൂടെ പടകിനകത്ത്, വള്ളത്തിനകത്ത് കയറി ഈ കടലിലൂടെ യാത്ര തിരിച്ചു. അടുത്ത വചനം
മറ്റ് ചെറുപടകുകളും കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി.
വലിയ, ശ്രദ്ധിച്ചോ, ഇതാണ് ഭയങ്കര. ഇത്രയും നാള് കടലിൽ ഒരു ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അന്നേരെ വാർത്ത വരും. കടൽ തീരത്തുള്ള മീൻ മീനുമായി ബന്ധപ്പെട്ട് അല്ലെ കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഒരു വാക്ക് എന്ത് മെസ്സേജ് കൊടുക്കും? ആരും കടലിൽ പോകരുത്, കാറ്റിന് സാധ്യത, തിരമാലയ്ക്ക് സാധ്യത, ഒരു ചുഴലിക്കാറ്റിന് സാധ്യത, ആരും പോകരുത്. ഇത് നോക്കിക്കേ, ഇവർ യാത്ര തുടങ്ങുമ്പോൾ എന്തേലും പ്രശ്നം ഉണ്ടായിരുന്നോ ഇല്ലയോ? ഒരു കാര്യം കേട്ടു, നമ്മൾ പലതും തുടങ്ങിയപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു. നമ്മൾ പലതും തുടങ്ങിയപ്പോൾ വളരെ സ്മൂത്തായിരുന്നു. നമ്മൾ കയറി, നമ്മൾ പോയി, സാധാരണ പോലെ പോയി. തുടങ്ങിയപ്പോൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു. നമ്മുടെ കുടുംബജീവിതം തുടങ്ങിയപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? നമ്മുടെ ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു. നമ്മുടെ മക്കളെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തപ്പോൾ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഒരു പ്രശ്നവും നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ ഇല്ലായിരുന്നു. പ്രശ്നങ്ങൾ ഇടയ്ക്ക് ചാടിക്കേറി വന്നതാ പല പ്രശ്നങ്ങളും. ഇവർ തുടങ്ങിയപ്പോൾ നോ പ്രോബ്ലം, ഒരു പ്രശ്നവും ഇല്ല. അടുത്ത പ്രശ്നമാണ് വരുന്നത് ചുഴലിക്കാറ്റ്. സൂചന പോലുമില്ലാത്തൊരു സ്ഥലത്ത്, അതും സന്ധ്യയോടടുത്ത് വലിയ കാറ്റും വലിയ തിരമാലയും. ശ്രദ്ധിച്ചേ, ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. വയനാട് വയനാട്ടിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിനടുത്താണ് നിങ്ങൾ വാർത്തയിൽ കണ്ട ചൂരൽമല, പുത്തുമല എന്നീ സ്ഥലങ്ങൾ. അവിടെ ഉരുളുപൊട്ടിയ സ്ഥലങ്ങളാണ്. ഉരുളുപൊട്ടി അറുപത്തിരണ്ട് വീടുകൾ ഒന്നര മിനിറ്റ് കൊണ്ട് കാണാനില്ല. വൈകുന്നേരം അഞ്ചു മണി സമയം, അഞ്ചു മണിക്കും ഏഴ് മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അറുപത്തിരണ്ട് വീട് ഒന്നര മിനിറ്റ് കൊണ്ട് കാണാനില്ല. രണ്ട് പേര് പിടിച്ചാൽ വട്ടമെത്തുന്ന മരങ്ങൾ മൂന്നര കിലോമീറ്റർ താഴെ കിടക്കുക. മൂന്നര കിലോമീറ്റർ താഴെ. ഒരു മരമല്ല കേട്ടോ, ഭൂമി ഉണ്ടായപ്പോ തൊട്ട് തൂമ്പാ തൊടാത്ത സ്ഥലമാണ് പുത്തുമല. അതൊക്കെ ഫോറസ്റ്റ് എസ്റ്റേറ്റ് ഏരിയ ആണ്, അതൊക്കെ ഫോറസ്റ്റ് ആണ്. അവിടെ മരം വെട്ടാൻ പറ്റിയല്ല. അവിടെയുള്ള മരങ്ങൾ മുഴുവൻ ഒന്നര മിനിറ്റ് കൊണ്ട് താഴെ എത്തി. ഇന്ന് ആ സ്ഥലത്ത് പോയാൽ ചന്ദ്രനിൽ പോയ പോലെയാണ്. വീട്ട് അറുപത്തിരണ്ട് വീടുകൾ, രണ്ട് നില വീട്, ഒരു നില വീട്, എൺപത് ലക്ഷത്തിന്റെ വീട്. ആ വീട്ടുകാർ പറയുവാണ് ഒരായുസിന്റെ മുഴുവനാണ് വീട്, അതിൻ്റെ ഒരു കല്ല് പോലും കിട്ടിയിട്ടില്ലെന്ന്. ഒരു കല്ല് അതുപോലും ഇല്ല. ഒറ്റ ഒന്നര മിനിറ്റ് എടുത്തിട്ടുള്ളൂ, ഒന്നര മിനിറ്റ്. അപ്പൊ ഞാനിങ്ങനെ ഓർക്കുവാണ്, ജെ സി ബി കൊണ്ട് ഒരു തെങ്ങിന്റെ ചോട് പറിക്കണമെങ്കിൽ ഒരു മരത്തിന്റെ വേരടക്കം ഒന്ന് പറിച്ച് ജെ സി ബി അടക്കം മറിയുന്ന പോലെ തോന്നും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും ഈ ഒരു മരത്തിന്റെ വേരടക്കം ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി അതിനെ അങ്ങോട്ട് ശരിയാക്കാൻ, അല്ലേ? ഇപ്പൊ നോക്കിക്കേ, ഈ ഈ ഈ ഭൂ ഈ കാറ്റിന്റെയും വെള്ളത്തിന്റെയും ശക്തി ഒന്നര മിനിറ്റ് കൊണ്ട് ആയിരക്കണക്കിന് മരങ്ങൾ ഒടിഞ്ഞു പറഞ്ഞ് കിലോമീറ്റർ താഴെ എത്തിയിരിക്കുകയാണ്. ഒന്നര മിനിറ്റ് കൊണ്ട് ഈ സംഭവം വലിയ ഒരു മലയടക്കം ഇങ്ങ് പോരുകയാണ്. ജനങ്ങൾ മുഴുവൻ കണ്ട് പലരും മാനസികമായി അസ്വസ്ഥരുള്ളവരെ, കാരണം ഇത് നേരിട്ട് കണ്ട ആളുകളാണ് അവിടെ ഉള്ളവർ മുഴുവൻ. അപ്പൊ ഞാൻ ഈ അതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചു, ഒരു കാറ്റെന്ന് പറയുമ്പം അല്ലെങ്കിൽ തിരമാല എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ട് തോന്നരുത്. ഇതൊരു നമുക്കൊരു മനുഷ്യനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പറഞ്ഞേ ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെയുള്ളൊരു സമയത്ത് എഴുതിയിരിക്കുന്ന നോക്കിയേ, ഈശോ ആ വള്ളത്തിൽ കിടന്ന് ഉറങ്ങി. ഉറങ്ങിയോ? ഇതെല്ലാം ബോധപൂർവമായൊരു പ്രവൃത്തിയാണ്. ആരെ? ശിഷ്യന്മാരെ ചില കാര്യങ്ങൾ പഠിക്കാൻ, നിങ്ങൾ ഓരോരുത്തരും ഇത് വായിച്ചു കേൾക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഈ ബൈബിളിൽ ഒരു വചനമുണ്ട്, അവൻ തൻ്റെ വഴി നിങ്ങളെ പഠിപ്പിക്കും. ഹല്ലേലൂയ. വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവത്തിന് നമ്മളെ പഠിപ്പിക്കാൻ കോളേജോ സ്കൂളോ അതുമായി ബന്ധപ്പെട്ട എഡ്യൂക്കേഷൻ ഒന്നും ഇല്ല. പക്ഷെ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ അനുഭവങ്ങളിലൂടെ കടത്തിവിട്ടായിരിക്കും. ദൈവം എത്രയോ കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ അനുഭവത്തിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. എത്രയോ എന്നേക്കാൾ അനുഭവമുള്ളവരായി ഇവിടെ ഇരിക്കുന്നേ. നിങ്ങൾക്ക് എന്നേക്കാൾ നന്നായിട്ട് അറിയാം പല കാര്യങ്ങളും. കാരണം അത് അനുഭവത്തിലൂടെ പഠിച്ചതാണ്, ദൈവം നിങ്ങളെ പഠിപ്പിച്ചതാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ, ഇനി ശ്രദ്ധിക്ക്, ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഈ ബൈബിൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർ നിലവിളിച്ചു, അവർ നിലവിളിച്ചു. നിലവിളിച്ചപ്പോൾ ഈശോ ചെയ്തൊരു കാര്യമാണ്, അവൻ ഉണർന്നെഴുന്നേറ്റു. എവിടെ? ഈ പ്രശ്നമുള്ള സ്ഥലത്ത്, ഈ കാറ്റാഞ്ഞടിച്ച സമയത്ത്, ഈ തിരമാലകൾ ഉയർന്ന സമയത്ത് ആരെഴുന്നേറ്റു? നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ എത്ര വലിയ പ്രശ്നങ്ങൾ അലറി വരുന്നുണ്ടെങ്കിലും നിങ്ങളോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടാകും അത് നിങ്ങളുടെ ജീവിതം തന്നെ തകർക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഈശോയെ ഈശോ നിങ്ങൾക്ക് വേണ്ടി ഉണർന്നെഴുന്നേറ്റാൽ അതെല്ലാ പ്രശ്നങ്ങൾക്കും അത് മാത്രം മതി. പറഞ്ഞേ ഹല്ലേലൂയ. ഈശോ എപ്പോഴാ ഉണർന്നെഴുന്നേറ്റത്? ശിഷ്യന്മാരുടെ ഒരു ഒച്ചയിലുള്ള ഒരു വിളി ഉയർന്നപ്പോൾ. നമ്മൾ ചിന്തിക്കില്ലേ, നമ്മളെന്തിനാ ഒച്ചത്തിൽ പ്രാർത്ഥിക്കുന്നത്? ശിഷ്യന്മാർ അവിടെ, ഈശോ അവിടെ അടുത്തുണ്ടായിരുന്നല്ലോ, അടുത്ത് പോയി തോണ്ടി വിളിച്ചാൽ പോരായിരുന്നോ? അവിടെ കുലുക്കി വിളിച്ചാൽ പോരാ? എന്തെല്ലാം തരത്തിൽ നമുക്ക് ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ വിളിക്കാം. അലറിയാണോ നമ്മളൊരാളെ വിളിക്കുന്നത്? നമ്മുടെ വീട്ടിൽ ഒരാൾ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മുറ്റത്ത് നിന്ന് കൂകിയാണോ വിളിക്കുന്നത്? നമ്മുടെ മുറിയിൽ ഒരാൾ കിടപ്പുണ്ട്, അയാളെ എഴുന്നേൽപ്പിക്കണം, നമ്മളാ വാതിലെ മുട്ടും, അല്ലെ അടുത്ത് പോയി തോളത്തട്ടി എഴുന്നേക്ക് എഴുന്നേക്ക്, മൂന്ന് മണിയായി, അഞ്ചു മണിയായി, രണ്ട് മണി എഴുന്നേക്കാൻ പറയും. അല്ലാണ്ട് നമ്മൾ അലറി കൂകിയല്ല വിളിക്കുന്നത്. ഇവിടെ ഈശോ കരയിലല്ല നിൽക്കുന്നത് കൂകി വിളിക്കാൻ. ഈശോ നിൽക്കുന്നത് രണ്ട് കിലോമീറ്റർ അപ്പുറത്തല്ല. ഈശോ നിൽക്കുന്നത് മലമുകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവല്ല അന്നേരം. ഈശോ ആ വള്ളത്തിലുണ്ട്, ഇത്രയും പോകുന്ന വള്ളത്തിനകത്തുണ്ട്. ശിഷ്യന്മാർ കുറെ പേരുണ്ട്. ഇവർക്കെല്ലാം കൂടെ ഒരുമിച്ച് എന്ന് വിളിച്ചാ പോരെ, ഇവിടെ ഒച്ച വെക്കേണ്ട കാര്യമുണ്ടോ? എല്ലാവരും ചിന്തിക്കും, നമ്മൾ എന്തിനാ ഒച്ചത്തിൽ പ്രാർത്ഥിക്കുന്നത്? ബൈബിളിൽ ഒച്ചത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്കും വിലയുണ്ട് എന്നീ കാര്യം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. എല്ലാ പ്രാർത്ഥനയ്ക്കും വിലയുണ്ട് കേട്ടോ. മനസ്സ് ഹൃദയത്തിൽ ഒരു ശബ്ദം പോലും കേൾക്കാതെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്കും വിലയുണ്ട്. ഉണ്ടോ? ഹന്ന പ്രാർത്ഥിച്ചത് ഒച്ച കേൾപ്പിച്ചിട്ടാണോ ഒച്ച കേൾപ്പിക്കാതെയാണോ? അതൊരു പ്രത്യേക പ്രാർത്ഥന. എങ്ങനെയാ പ്രാർത്ഥിച്ചതെന്ന് അറിയാമോ? ശബ്ദം പുറത്തു വന്നില്ല, അവളുടെ ചുണ്ടുകൾ അനങ്ങിയിരുന്നു. ശബ്ദം. ഈ പ്രാർത്ഥന പഠിപ്പിച്ച ആരാ? ഹന്നായി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ആരാ? ആരാ? പെനീനയാണ്. പുള്ളിക്കാരത്തി പുറകെ നടന്ന് പീഡനോട് പീഡനമായിരുന്നു. കണ്ണീര് കുടിപ്പിച്ച ആളാണ് ആര്? പെനിന്നാ. അവളാണ് ഹന്നായെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. നമ്മളെ കുറെ മനുഷ്യരാകട്ടോ ശരിക്കും പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരാണ് നമ്മളെ എന്ത് പഠിപ്പിച്ചത്? പല രീതിയിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. ഹല്ലേലൂയ. അപ്പോൾ ഓരോ പെനീനമാരെ ഓർത്ത് നമ്മൾ എന്ത് ചെയ്യണം? ദൈവമേ നന്ദി എന്ന് പറയണം. പെനീനയുടെ സ്ഥാനത്ത് ആരൊക്കെയുണ്ട്? നമ്മൾ ആരൊക്കെയോ ഉണ്ട്, നമ്മളും ഉണ്ട് അതിനകത്ത്. അമ്മായിയുണ്ട്, അമ്മായിയപ്പനുണ്ട്, അമ്മായിയമ്മയുണ്ട്, മകനുണ്ട്, മരുമകളുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്. ആരുടെ സ്ഥാനത്ത്?
അവരെ ഓർത്ത് നന്ദി പറയണം. കാരണം എന്താ? അവരാണ് നമ്മളെ ഒരു പുതിയ രീതിയിൽ പ്രാർത്ഥിക്കാൻ പോലും പഠിപ്പിച്ചത്. ഹല്ലേലൂയ. അങ്ങനെ പഠിപ്പിച്ചു. ശിഷ്യന്മാർ ഉറക്കെ പ്രാർത്ഥിച്ചു. ഈശോ എഴുന്നേറ്റിട്ട് എന്തുവാടാ കൂകണേ ഒച്ച വെക്കണേ എന്നാണോ ചോദിച്ചത്? പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയോ ഇല്ലയോ? ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഇവര് ഒച്ചത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയോ ഇല്ലയോ?
ഉത്തരം കിട്ടി.
എങ്ങനെ കിട്ടി? ഉത്തരം കിട്ടിയിട്ടില്ല എൻ്റെ അഭിപ്രായത്തിൽ. ഉത്തരം കിട്ടുവാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് അവരോട് ചോദിക്കണം, എന്തുവാടാ പ്രശ്നം? ഓ കാറ്റുണ്ടല്ലോ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു. ഓ വെള്ളം ഇങ്ങനെ പൊങ്ങി വരും, ഞാൻ കണ്ടില്ല കേട്ടോ, നിങ്ങൾ വിളിച്ചത് നന്നായി. ഇതാണ് ഉത്തരം. ഇവിടെ ഈശോ ഉത്തരം പറഞ്ഞില്ല. കാറ്റുണ്ടോ മഴയുണ്ടോ തിരമാലയുണ്ടോ എന്ന് ചോദിച്ചില്ല. അവൻ എഴുന്നേറ്റ് ഒരൊറ്റ വാക്ക് പറഞ്ഞെന്ത്? അടങ്ങുക, ശാന്തമാവുക. ചില പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടില്ല, ചില പ്രാർത്ഥനയ്ക്ക് ദൈവം പ്രവൃത്തി തരും. ചില പ്രാ ഉത്തരം വാക്കുകൊണ്ട് പറയില്ല. കാറ്റാണോ അവൻ പരിഹരിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ തിരമാലയാണോ ഞാനത് ശരിയാക്കി തരാം. ഇത് പറഞ്ഞില്ല, ഉത്തരവല്ല തന്നത്. ഈശോ എഴുന്നേറ്റ് ഒരു വാക്കു പറഞ്ഞു, ഒരു വചനം കൊടുത്തു, അടങ്ങുക, ശാന്തമാവുക. എന്നെ ഒത്തിരി സ്വാധീനിച്ചൊരു കാര്യം പറയട്ടെ. അലറി വരുന്ന തിരമാലയെ പോലും ഒതുക്കി നിർത്താൻ ഒരൊറ്റ കുഞ്ഞു വാക്ക് മതിയായിരുന്നു. എത്ര പേർക്കറിയാം? നമ്മളെത്ര ഇവിടെ ശിഷ്യന്മാർ അതിനേക്കാൾ വലിയ ഒച്ചത്തെ കാറിയിട്ട് വല്ല പ്രശ്നം മാറിയോ? ശിഷ്യന്മാരാണോ ഈശോയാണോ ഒച്ചത്തെ കൂടുതൽ ഒച്ചയെടുത്തത്? അടങ്ങുക, ശാന്തമാവുക എന്നുള്ള ഒച്ചയായിരുന്നോ? ഞങ്ങൾ നശിക്കാൻ പോകുന്നുള്ള ഒച്ചയായിരുന്നോ കൂടുതൽ മുമ്പിൽ നിന്നത്? നശിക്കാൻ പോകുന്നു എന്ന വിളിയാണ് ഒച്ചത്തിൽ നിന്നത്. ആ ഒച്ച കേട്ടിട്ട് ഒറ്റ തിരമാല പോലും ശാന്തമായിട്ടില്ല. പക്ഷെ ഈശോ എഴുന്നേറ്റ് നിന്ന് അതിനെ നോക്കി അടങ്ങുക, ശാന്തമാവുക എന്ന ഒറ്റ വാക്കേൽ എല്ലാം ശാന്തമായി.